മനുഷ്യർ മതങ്ങളും ദൈവങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് ഭാരതത്തിൽ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അറിയുമോ നിങ്ങൾ? ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥന അകത്ത് വെളിച്ചം തന്നാലും സൂര്യനോടാ പ്രാർത്ഥിച്ചത്. പുറത്ത് വെളിച്ചം തരുന്ന സൂര്യ, നീ അകത്ത് വെളിച്ചമായി മാറൂ എന്നാണ്. ആ പ്രാർത്ഥന എന്താണെന്ന് ഞാനൊരു പഴയ ആ പ്രാർത്ഥനയെ കുറിച്ചിട്ട് പഴയ ഒരു വയലാറിന്റെ പാട്ടുണ്ട്. ആ പാട്ടിന്റെ ഒരു ക്ലൂവായിട്ട് തരാം. ആ പ്രാർത്ഥനയെ പറ്റി അതിൽ പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ നോക്കാം. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീ തീരം വളർത്തിയ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം. അടുത്ത വരി ആ ഭാവോജ്വലങ്ങളാം. ആ വെരി ഗുഡ്. അതാരാ പറഞ്ഞേ? ഒരു കയ്യടി കൊടുത്തായി. സൂര്യഗായത്രികൾ. എന്താ സൂര്യഗായത്രി? അതൊരു മതത്തിന്റെ പാട്ടല്ല, ഒരു പ്രാർത്ഥനയുമല്ല. കാരണം അന്ന് ഹിന്ദു മതവും ഇല്ല, ഇസ്ലാം മതവും ഇല്ല, ക്രിസ്തു മതവും ഇല്ല. സൂര്യഗായത്രി ഉദിച്ചു വരുന്ന സൂര്യനോട് പറയാ, ഹേ സൂര്യ, ഭുവർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞ ബുദ്ധി, എന്റെ ഉള്ളിലെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും ആ ഒരൊറ്റ സൂര്യന്റെ ഊർജം കൊണ്ടാണ് നിങ്ങളെല്ലാം ഇവിടെ എത്തിയത്, ഞാനിപ്പോ പ്രസംഗിക്കുന്നത്. ആ സൂര്യനാണ് ഭൂമിയുടെ യഥാർത്ഥ ദൈവം. ഭൂമിയുടെ യഥാർത്ഥ ദൈവം സൂര്യനാണ്. ആ ബോധമുണ്ടായിരുന്നുവെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള ഒരു കലാപവും ഉണ്ടാകുമായിരുന്നില്ല. കാരണം ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും അമേരിക്കയിലും ഇന്ത്യയിലും കുടിലിലും കൊട്ടാരത്തിലും എല്ലായിടത്തും ഊർജം തരുന്നത്, ഞാനിപ്പോ നിങ്ങളോട് പ്രസംഗിക്കുന്ന എന്റെ ശബ്ദം ആന്ധ്രയിൽ കഴിഞ്ഞ കൊല്ലം ഉദിച്ച സൂര്യന്റെ പ്രകാശമാണ്. ആന്ധ്രയിൽ ഉദിച്ച സൂര്യപ്രകാശമാണ് ഇവിടെ ഭർഗോദ് ഭർഗസ് ഊർജം. ആ ഭർഗസിന്റെ പ്രവാഹമായി ഇവിടെ എത്തിയത്. ആ സൗരോർജത്തെ അവിടുത്തെ കർഷകരും തൊഴിലാളികളും നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോസിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി, നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോൾ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ ഹൈദരാബാദ് നിന്ന് കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹിപ്പാലം, തലശ്ശേരി, മുഴപ്പിലങ്ങാട് എഫ് സി ഐ ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് കൂത്തുപറമ്പ് വഴി കൊട്ടിയൂര് പോകുന്ന വഴി ചിറ്റാരിപ്പറമ്പിലെ എന്റെ നാട്ടിലെ വാസുവാട്ടന്റെ റേഷൻ പീടികയിൽ കൊണ്ടുവന്ന അരി എന്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അരച്ചിട്ട് ചുട്ട നാല് നൂൽപ്പിട്ട് ഞാൻ രാവിലെ തിന്നതിന്റെ ഊർജം കൊണ്ടാണ് എന്റെ ശബ്ദം പുറത്തു വരുന്നത്. മനസ്സിലായോ?
എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ഒറ്റക്കല്ല, ഞാൻ ഈ പ്രസംഗിക്കുന്നത് എന്റെ സ്വന്തം കഴിവല്ലെന്ന് മനസ്സിലായോ? എത്ര പേരുടെ അധ്വാനം. കുട്ടികൾക്ക് ആ ബോധ്യം വേണം.